ഇത് കൊഴിയാള. ആ ചൂ ഇപ്പം പൊരിച്ചിപ്പോ വെച്ചത്. ഇത് ഒന്നുകൂടെ ചൂടാക്കി തരാം. ഇപ്പം
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ഉടൻ വെച്ച് എടുക്കുന്നതല്ലേ, വീട്ടിൽ നിന്ന് വെച്ച് കൊണ്ടുവരുന്നതാണ്. അത് പച്ചമുളക്, സവാള, പുളി, ഉപ്പ്,
ആ ഓ, ഇതെല്ലാം കൂടെ ചേർത്ത്
ഒരു ചമ്മന്തി.
കപ്പയും മീൻ വറുത്തതും.
കപ്പ നാൽപ്പത് രൂപ. മീൻ മീനിൻ്റെ റേറ്റ് അനുസരിച്ച് വന്ന കസ്റ്റമർ വരുമ്പം അവർ നിർത്തി പൊരിച്ചു കൊടുക്കും.
കരമന കളിയിക്കവിള ദേശീയപാതയിലെ പഴയ കാരക്ക മണ്ഡപം. അവിടുത്തെ കപ്പയും മീൻ വറുത്തതും. ചേട്ടാ നമസ്കാരം, എന്താണ് പേര്?
ആ നമസ്കാരം. സാദിഖ്.
അപ്പൊ ഈ കപ്പയും മീൻ കറിയും മീൻ വറുത്തതും അപ്പൊ എങ്ങനെയാണ് അതിൻ്റെ റേറ്റ്?
ആ കപ്പയും മീൻ വറുത്തത്. ആ കപ്പ നാൽപ്പത് രൂപ. മീൻ മീനിൻ്റെ റേറ്റ് അനുസരിച്ച് വന്ന കസ്റ്റമർ വരുമ്പം അവർ നിർത്തി പൊരിച്ചു കൊടുക്കും.
ഓ, നിർത്തി പൊരിച്ചു കൊടുക്കും.
ആ അവർ അവർക്ക് ഇഷ്ടപ്പെട്ട ഏതായിട്ട് അത് അവർക്ക് അവരെ ഇരുത്തി പൊരിച്ചു കൊടുക്കും.
അപ്പൊ അപ്പൊ ഇപ്പൊ ഏതൊക്കെ ഐറ്റം ഉണ്ട് ഇപ്പോൾ?
ഇപ്പം കൊഴിയാള ഉണ്ട്, ചാള ഉണ്ട്.
കൊഴിയാളയ്ക്ക് എത്ര രൂപയാണ്?
കൊഴിയാള മുപ്പത് രൂപ, മീൻ റേറ്റിനനുസരിച്ച് വില.
മറ്റേ
ചാള നാലെണ്ണം അമ്പത് രൂപ. ഇപ്പം വലിയ ചാള ആണെങ്കിൽ മൂന്നെണ്ണം അമ്പത് രൂപ, അല്ലെങ്കിൽ രണ്ടെണ്ണം അമ്പത് രൂപ ഇങ്ങനെയൊക്കെ വരും.
ആ
റേറ്റ് അനുസരിച്ചായിരിക്കും.
ആ അത് ശരി. അപ്പൊ എത്ര കാലമായി ഇങ്ങനെ ഈ
ഇതിപ്പോൾ ഇരുപത്തഞ്ച് ദിവസം ആയുള്ളൂ തുടങ്ങിയിട്ട്, ആളറിഞ്ഞു വരുന്നതേ ഉള്ളൂ.
അതെന്ത് ആണ് അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
ആ ആ വരുന്ന കസ്റ്റമർ സ്ഥിരം വന്നിട്ട് ഒരു കസ്റ്റമറുണ്ട്.
നേരത്തെ ആ
അവരിപ്പം ഇപ്പം മഴയാണ്ട് കാണാനില്ല, ഇനിയിപ്പം വരും ആള്.
മണി ഒമ്പതര കഴിഞ്ഞല്ലോ.
ആ ഒമ്പത് കഴിഞ്ഞ പത്ത് പതിനൊന്ന് മണിക്ക് വരെ ഉണ്ട് നമ്മൾ.
ഉണ്ട്.
ആ
അത് ശരി, അത് ശരി. അപ്പൊ എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ബിസിനസ്സിലോട്ട് മാറാനുള്ള കാര്യം?
കാര്യം ഇപ്പം ഈ ഏരിയയിൽ ഇത് ഇല്ല, അങ്ങനെ അങ്ങ് തുടങ്ങാന്ന് വിചാരിച്ചു.
ആ അത് ശരി.
ആ അതെ, നേരത്തെ ഇവിടെ ദോശയൊക്കെ പരിപാടി ഉണ്ടായിരുന്നു.
നേരത്തെ എന്തായിരുന്നു? ആ
അത് കച്ചവടം കുറയാണ്ട് അങ്ങ് അടച്ചു കിട്ടിപ്പം ഒരിടത്തും ഇല്ലാത്തതുകൊണ്ട് ഇത് തുടങ്ങാൻ വിചാരിച്ചു.
ആ ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ പൈസ അറുപതായി.
അറുപതായി.
ആ
എന്നാലും ധൈര്യമായിട്ടൊരു ബിസിനസ്സിൽ ഇറങ്ങിയിരിക്കുകയാണ്.
ആ അത്രയേ ഉള്ളൂ, പോണവരെ പോട്ടെന്ന് വിചാരിച്ചു.
ഈ കപ്പ ഇളക്കിയതാണോ അതോ കഷ്ണം
അല്ല അല്ല അല്ല, കഷ്ണം കഷ്ണം. ആ കടുവ്, കരിയേപ്പില, ഇത് ചുവന്ന മുളകൊക്കെ ഇട്ടത്.
ആണ്? നമുക്കൊരു കൊഴിയാളെ പൊരിച്ചാലാ?
ഓ പൊരിക്കാം.
എങ്കിൽ പിന്നെ അത് തന്നെ ആയിക്കോട്ടെ.
ആ ആ പൊരിച്ചു തരാം.
ആ സംഭവം ഫ്രഷ് മീനാണല്ലോ.
ആ ഫ്രഷ് മീൻ തന്നെ.
എല്ലാം ചേരുവകളെല്ലാം പുരട്ടി വെച്ചേക്കാണ്.
ആ എല്ലാം ചേർന്ന് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ കപ്പ ഇപ്പം എത്രയാണ് കിലോയ്ക്ക് വില?
ഇപ്പൊ കിലോ നാൽപ്പത് രൂപ ഉണ്ട് കിലോ.
നാൽപ്പത് രൂപയുണ്ട്.
അതിൽ കുറേ വേസ്റ്റൊക്കെ പോവും, വേരും അത് ഇതൊക്കെ പോവും. ഒരു കിലോ ഒക്കെ എടുത്താൽ കൂടിപ്പോയാലും മൂന്ന് പേർക്ക് കൊടുക്കാം, അതേ ഉള്ളൂ. അത് കൂടുതലൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. അത്
അപ്പം മൂന്ന് പേർക്കെന്ന് പറയുമ്പം ഒന്ന് നൂറ്റി ഇരുപത് രൂപയായി.
നൂറ്റി ഇരുപത് രൂപയായി. അത് പിന്നെ ഗ്യാസ്, എണ്ണ, കടുവ്, കരിവേപ്പില, മുളക്, പിന്നെ മെനക്കേട് കൂലി, അത് കൂടുതലൊന്നും പോകത്തില്ല.
ആ ആ ആ അതാണ്. ഇതിനെന്തായാലും വാടക കൊടുക്കണ്ട അല്ലേ?
വാടക കൊടുക്കണ്ട, അത്രയേ ഉള്ളൂ.
ആ ശരി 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 ശരി.
പാർസലാണ് പാർസൽ, കഴിക്കണ കഴിക്കാം. കൂടുതലും പാർസലേ പോകുന്നുള്ളൂ ഇവിടെ.
പാഴ്സലാണ്. ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യവും ഇല്ല.
അല്ല, കഴിക്കാൻ സ- കസേരയുണ്ട്,
കസേര, ആ ശരിയാണല്ലോ, കസേരയുണ്ട്.
കസേരയൊക്കെ ഉണ്ട്.
കാറിൽ വരുന്നവർക്ക് വണ്ടി ഇരുന്ന് കഴിക്കാം,
വണ്ടിക്കകത്ത് വണ്ടിക്കകത്ത് ഇരിക്കുന്ന കൂടുതലും കഴിക്കില്ല, അവർ പാർസൽ വാങ്ങിച്ചുകൊണ്ട് പോവുകയുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, കൂടുതൽ ആൾക്കാർ പാർസലാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
ശരി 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 ശരി.
കപ്പ ആകുമ്പോൾ എല്ലാവരും കൂടുതൽ കഴിക്കത്തില്ല, അതുകൊണ്ട് എല്ലാവരും രണ്ടുപേരും മൂന്നുപേരായിട്ടൊക്കെ തുപ്പരം കഴിക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് എല്ലാവരുമായിട്ട് കഴിക്കും.
ആ ശരി ശരി ശരി. നല്ല മണം വരുന്നു കേട്ടോ, എല്ലാവരും ശ്രദ്ധിക്കുക. കരമന കളിയിക്കവിള ദേശീയപാതയിലാണ് നമ്മുടെ ഇക്കാൻ്റെ കട. ചേട്ടാ, എൻ്റെ മീനെന്തായി?
ആ, ഇപ്പം റെഡിയാവും, രണ്ട് മിനിറ്റ് ആവേ ഉള്ളൂ. കപ്പ എടുക്കട്ടാ?
ആ എന്തായാലും ആദ്യം കപ്പ എടുക്ക്.
ആ, കഴിക്കാനാ കൊണ്ടുപോകാനാ സുഹൃത്തെ? ചാള കൊഴിയാള ഏത് വേണം?
പ്ലേറ്റിൽ തട്ടിയത്
ആ, ഇല വേണ്ടേ? ഇത് വേറെ ഇപ്പം അവിടെ കൊടുക്കാം. നിങ്ങൾക്ക് ഇല വേണ്ടേ? അപ്പോൾ ഇത് പ്ലേറ്റ് അടിയിരിപ്പുണ്ട്, മുകളിലാണ് ഇല കിടക്കുന്നത്. ആ, ഇപ്പം തരാം, ഇപ്പം ഒരു മിനിറ്റ്. ആ പുള്ളിക്കാരൻ.
അല്ല, ഒരു കാര്യം ചെയ്യട്ടാ, പുള്ളിക്ക് കൊടുക്ക്.
ആ ആ ശരി. ചാള വേണോ കൊഴിയാള വേണോ? രണ്ടും എടുക്കട്ടാ.
ചാൾസ് ചൂടാണോ?
ഇത് കൊഴിയാള. ആ
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
കുഴപ്പമില്ല എന്ന് പറയരുത്. ഒന്നില്ലെങ്കിൽ നന്നായിരിക്കണം എന്ന് പറയണം, അല്ലെങ്കിൽ മോശമാണെന്ന് പറയണം.
ചൂട് പോരാ,
കപ്പയ്ക്ക് അല്ലേ? കപ്പ കപ്പ ഒരു കാര്യമുണ്ട്, ഉടൻ വെച്ച് എടുക്കുന്നതല്ലേ, വീട്ടിൽ നിന്ന് വെച്ച് കൊണ്ടുവരുന്നതാണ്.
ചൂട് കുറവാണ്.
മീൻകറിയല്ലേ അത്? അതിന് വേറെ ഐറ്റം ഉണ്ടായിരുന്നല്ലോ സുഹൃത്തെ, ഒരു ഐറ്റം വെച്ചിരുന്നല്ലേ അതിൽ നോക്ക്.
അതെന്തോന്ന് സാധനമാണ് മീൻകറി അല്ലാതെ?
അത് പച്ചമുളക്, സവാള, പുളി, ഉപ്പ്,
ആ ഓ ഇതെല്ലാം കൂടെ ചേർത്ത്.
ഒരു ചമ്മന്തി.